ചോദ്യം ഞാൻ ചോദിക്കട്ടെ?
ആ കുട്ടൻ
ആ കൊറി
ഒറ്റ ചോദ്യം മതി.
ചോദിച്ചോ. ഇന്ന് എന്നാ ഓക്കെ, ഇന്ന് നമ്മുടെ ASWATHY റൗണ്ടിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ അക്ഷര റൗണ്ടിന് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അക്ഷരക്കുട്ടിയാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് കേട്ടോ.
ആ
ആ ചോദിച്ചോ കൂട്ടോ.
ഏ പൂച്ചേനില്ലേ, പൂച്ചേനെ വെടിവെച്ച ഇങ്ങനെയല്ലേ കരയാ?
ആ പൂച്ചേനെ ഉണ്ട്.
ഏ
പൂച്ചേനെ വെടിവെച്ചാൽ എങ്ങനെയാ കരയാ?
ആ
ഇങ്ങനെയല്ലേ കരയാ?
എങ്ങനെയാ കരയാ? അപ്പടാ ഇത് ചോദ്യമല്ല, ഇതൊരു മിമിക്രി ആയിരുന്നല്ലേ?
ആ
അതെ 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 അതെ.
അടിപൊളി ഉണ്ടല്ലോ, കൊള്ളാട്ടോ.
അടിപൊളി. ചോദ്യത്തിന് മുന്നേ ഒരു മിമിക്രി.
എന്നാ ഇനി ചോദ്യം ചോദിച്ചോട്ടെ?
ഉം.
ആ
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം,
ആ
കുരയ്ക്കും പട്ടി കടിക്കില്ല, എന്നാൽ ചില പട്ടികൾ കുരയ്ക്കുകയും ചെയ്യും കടിക്കുകയും ചെയ്യും. കാരണം എന്തായിരിക്കും?
പട്ടിയുടെ സ്വഭാവം അങ്ങനെയാ.
ചില പട്ടികൾ കുരയ്ക്കുകയും ചെയ്യും,
പട്ടിയുടെ സ്വഭാവം അങ്ങനെയാണ്.
ചില പട്ടികൾ കുരയ്ക്കുകയും ചെയ്യും.
കുരയ്ക്കുകയും ചെയ്യും കടിക്കുകയും ചെയ്യും.
കുരയ്ക്കും കാട്ടി പഠിക്ക കടിക്കില്ല എന്നുള്ളതാണ് പഴഞ്ചൊല്ല്.
ആ ആ ആ പട്ടി
കുരയ്ക്കും കാട്ടി കുരയ്ക്കും പട്ടി
എന്താ കാര്യം?
പട്ടി കടിക്കില്ല.
കടിക്കില്ല എന്നാണ് പഴഞ്ചൊല്ല്.
ഓക്കെ,
പക്ഷെ ചില പട്ടികൾ ഇത് രണ്ടും ചെയ്യാറുണ്ട്. എന്തായിരിക്കും അതിന്റെ കാരണം?
ന്യൂജൻ പട്ടികളാവും.
അത് ആ
ന്യൂ ജനറേഷൻ പട്ടികളായിരിക്കോ?
ഏ
ന്യൂജൻ പട്ടികളാണോ?
ന്യൂജൻ പട്ടി.
അതുകൊണ്ടൊന്നുമല്ല. ആ
ഒരു ക്ലൂ. നമ്മൾ സംഗീത സംവിധായകനായത് കൊണ്ട്
ആ
ആ
നമ്മൾക്ക് ഇങ്ങനെ ചോദ്യങ്ങളൊന്നും നേരിട്ടില്ലാത്തത് കൊണ്ട് കുറച്ച് ക്ലൂ കൊടുക്കാം അല്ലേ?
ഞാൻ ഒന്നും കൂടെ പറയാം, ഇതിനകത്ത് തന്നെ ഉത്തരവുണ്ട്.
ആ ക്ലൂ തരാം.
കുരയ്ക്കും പട്ടി കടിക്കില്ല എന്നാണ് പഴഞ്ചൊല്ല്. എന്നാൽ ചില പട്ടികൾ കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യും. കാരണം എന്താണ്?
അതിപ്പോ എന്താ, അതിനകത്ത് തന്നെ ഉത്തരണ്ടല്ലേ?
അത് ചില പട്ടികൾ കുരയ്ക്കുകയും ചെയ്യും.
ക്ലൂ ഇല്ല, ക്ലൂ ഇല്ല, ക്ലൂ കൊടുക്ക് രബീഷിനെ.
അത് നല്ല പട്ടിയാ.
അത് നല്ല പട്ടിയാണ്, കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യണ പട്ടി.
ആണോ?
അല്ല, പൊട്ടപ്പട്ടിയാ.
പൊട്ടപ്പട്ടി. ആ പൊട്ടപ്പട്ടി, ഏതോ ഒരു പൊട്ടപ്പട്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞത്.
ആ
പറ, കിട്ടിയാ?
എവിടുന്നാ വന്നൊരു പട്ടി.
അയ്യോ, ക്ലിക്ക് ചെയ്യില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ.
ഇന്റലിജന്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ഒന്നും ചിന്തിക്കണ്ട, മനസ്സിൽ തോന്നുന്ന പറഞ്ഞാൽ മതി.
അതെ, ഇന്ത്യ ഇതൊരു കുസൃതി ചോദ്യമാണ്.
അതാണ് അവിടെ എപ്പോഴും ഉത്തരം.
അപ്പൊ അങ്ങനെ
കുരയ്ക്കും, ചില പട്ടികൾ കുരയ്ക്കും കടിക്കില്ല. ആ അല്ലാത്ത പട്ടി കടിക്കും.
ആ നല്ല ആൻസേഴ്സ്.
ചില പട്ടികൾ ഇത് രണ്ടും ചെയ്യും.
ഏ ഏ
സാധാരണഗതിയിൽ അങ്ങനെ ഒന്നുകിൽ കുരയ്ക്കും അല്ലെങ്കിൽ കടിക്കും. എന്താ പ്രശ്നം അറിയോ?
ആ
നിങ്ങളൊക്കെ എവിടെ ചോദ്യം?
ഈ പട്ടിക്ക് പഴഞ്ചൊല്ലറിയില്ലല്ലോ.
ആ അപ്പോ
കുരയ്ക്കും പട്ടി കടിക്കില്ല എന്നുള്ള പഴഞ്ചൊല്ല് പട്ടിക്ക് അറിയില്ലല്ലോ.
ഇവിടെ
അത്
ഓ
കിളി പോയി.
അയ്യോ ഏ
ദൈവമേ.
ഗംഭീര ഉത്തരാണ്. ഈ വക ചോദ്യങ്ങൾ ഇനി
ഏയ്
ആ ഇനി ചോദിക്കാൻ പോണേ ഉള്ളൂ.
ചോദിക്കല്ലേ.
അവിടെ നിൽക്കോ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം.
അതെ ASWATHY, ഏതെങ്കിലും പട്ടണം മുമ്പിൽ ചെന്ന് ചാടല്ലേട്ടാ,
അതെ കുട്ടി.
അതെ,
കടിക്കല്ല വലിച്ചു കീറിക്കളയും ഉത്തരമായിട്ട് ചെന്നാല്.
ഓക്കെ.
അല്ലെങ്കിൽ അടുത്ത ചോദ്യം പറ്റും, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയി.
അപ്പൊ ഈ ഒരു റേഞ്ചിൽ ഇനി പ്രതീക്ഷിച്ചാ മതി.
ആ
ആഴ്ചയിലെ ഏറ്റവും ചൂടുള്ള ദിവസം ഏതാണ്?
ഏതാ?
ആഴ്ചയിലെ ഏറ്റവും ചൂടുള്ള ദിവസം.
സൺഡേ.
സൺഡേ അല്ല,
അതെ അതെ Sunday.
ഫ്രൈഡേ ആണോ? Friday Friday Friday.
ആ fry fry Friday.
Sunday അല്ല, Friday.
ആ ആ
ആ അത് റൈറ്റ് ആൻസർ,
ആ
ഫ്രൈഡേ
ആ
അത് പോയിന്റ്.
ഫ്രൈഡേ
ഞാനാ പറഞ്ഞു കൊടുത്തട്ടാ.
ആണല്ലേ ചേട്ടാ?
ഏ എപ്പോ?
കാണാം, പുറത്തിറങ്ങിയാ കാണാം.
ഓക്കെ, ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പു അമ്മുവും ഫ്രണ്ട്സ് ആണ്.
ഉം.
അപ്പു അമ്മുവിനോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും.
ഓക്കെ,
ഓക്കെ, ചോദിക്കുന്ന ചോദ്യം, നിന്റെ ടീച്ചർ പാവമാണോ? ആദ്യത്തെ ചോദ്യം, നിന്റെ ടീച്ചർ പാവമാണോ എന്ന് ചോദിക്കും. ഓക്കെ, ആ അപ്പു ചോദിക്കും, ആ അപ്പു അമ്മുവിനോട് ചോദിക്കും, നിന്റെ ടീച്ചർ പാവമാണോ എന്ന് ചോദിക്കും.
അപ്പു.
രണ്ടാമത്തെ ചോദ്യം, നീ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതാന്ന് ചോദിക്കും.
ആ
ഇതിന് രണ്ടിനും കൂടെ അപ്പു അല്ല, ഇത് രണ്ടിനും കൂടെ അമ്മു ഒരു ഉത്തരവാ പറഞ്ഞത്.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
ഏ ഹലോ,
ആ എനിക്ക് കിട്ടി.
എന്നാ ഒന്നുകൂടെ പറ.
ദേവിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനി ഇവിടെ ആർക്കും കിട്ടില്ല.
അല്ല ഒന്നുകൂടെ പറ, ഒന്നുകൂടെ ചോദ്യം ചോദ്യം പറ ഒന്നുകൂടെ.
തിയേറ്ററിന്റെ കാര്യല്ലേ?
ഓക്കെ, ഏ
തിയേറ്ററിന്റെ കാര്യല്ലേ?
ആ ടീച്ചർ എന്ത് ചോദിക്കും?
ആ തിയേറ്ററിന്റെ കാര്യം,
ആ,
ടീച്ചർ ടീച്ചർ തിയേറ്റർ
തിയേറ്ററിന്റെ കാര്യം.
എനിക്ക് ഉത്തരം കിട്ടി.
അതായത് ആ, അമ്മു ഇങ്ങനെ അപ്പൂൻ്റെ അടുത്ത് ചോദിക്കാണ്, നിന്റെ ടീച്ചർ പാവമാണോ?
ആ
ഏ തിയേറ്ററിൽ പോയി ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ഓക്കെ. ആ ആ ഓ അങ്ങനെ
ആ
ഞാൻ ക്ലൂ തരണോ?
പാവാട.
ഞാൻ ക്ലൂ തരണോ?
പാവാട. റൈറ്റ് ആൻസർ, പാവാട.
ഓ പാവാട.
എങ്ങനെയുണ്ടായിരുന്നു? വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നോ?
ആ
ഇനിയുണ്ടോ?
പതിവ് പോലെ.
രതീഷല്ലേ പറഞ്ഞത്?
ഇതിനെ ഇതിനെ ഒരു മിനിറ്റ്
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, ആ
ഞാൻ ചോദിച്ചോട്ടെ, ഒരു മിനിറ്റ്. സമ്മാനമൊക്കെ ഉണ്ടോ?
ആ കയ്യടി കയ്യടി
സമ്മാനം ഇല്ല,
കയ്യടി മാത്രമേ ഉള്ളൂ.
സമ്മാനം.
കയ്യടി മാത്രമേ ഉള്ളൂ. നന്നായിട്ടൊന്ന്.
ഉണ്ടെങ്കി.